മറികടക്കാൻ കഴിയുമെന്നാണോ പ്രതീക്ഷ?
തീർച്ചയായും UDF സംഘടനാപരമായി UDF ഇന്റെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടിയാണ് UDF ഇപ്പം മുന്നോട്ട് പോകുന്നത്. UDF ഇലെ ഘടകകക്ഷികൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കോൺഗ്രസും ലീഗും rsp യും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികൾ ഒരു മനസ്സോടുകൂടിയാണ് പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ഇന്നലകളിൽ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ഒരു അഭിപ്രായ അനൈക്യം ഇന്ന് കോൺഗ്രസിലില്ല എന്നാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഒരു മനസ്സോടുകൂടി UDF മുന്നോട്ട് പോകുമ്പോൾ ഈ B J P C P M ധാരണയെ അതിജീവിച്ചുകൊണ്ട് അധികാരത്തിൽ വരാനും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും കഴിയുമെന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്. നൂറിലധികം സീറ്റുകൾ വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ച് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ ദിവസം ഒൻപത് കിലോമീറ്ററാണ് ചെങ്ങന്നൂരിന് ഇപ്പുറത്തു നിന്ന് നിങ്ങളെല്ലാം ഉണ്ടായിരുന്നതാണ് ഞങ്ങൾ പന്തളം വരെ യാത്ര ചെയ്തത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ ജനങ്ങളുടെ മനസ്സ് നല്ലതുപോലെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. കേരളത്തിലെ വിശ്വാസ സമൂഹം അത് ജാതി മത സാമുദായിക ഭേദം കൂടാതെ എല്ലാ മതവിഭാഗങ്ങളും ഒരു ആരാധനാലയത്തിൽ പരസ്യമായ സ്വർണ്ണ കവർച്ച നടത്തി സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി സ്വർണ്ണ കവർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ മത സാമുദായിക വ്യത്യാസം കൂടാതെ കേരളത്തിലെ മുഴുവൻ വിശ്വാസ സമൂഹവും ജനാധിപത്യ സമൂഹവും ഒരു മനസ്സോടുകൂടി ഈ ഗവൺമെന്റിനെ എതിർക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ നിരവധിയാണ്. അതിനുമപ്പുറത്താണ് ഏറ്റവും ഒടുവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. അത്തരമൊരു പശ്ചാത്തലത്തിൽ കോൺഗ്രസും UDF ഉം ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അത്ഭുതകരമായ വിസ്മയകരമായ മുന്നേറ്റം പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൈവരിക്കും എന്ന നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസമാണ് UDF നേതൃത്വത്തിന് പൊതുവേ ഉള്ളത്.
പുറത്ത് പ്രചരിക്കുന്ന പല വാർത്തകളിലൊന്ന് N K Premachandran രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരത്തിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രീതിയിൽ പലയിടത്തും പല മാധ്യമങ്ങളിലും വാർത്തകളുണ്ട്.
ഇതെല്ലാം സി പി എം സൈബർ ഹാൻഡിലുകളാണ്. നിങ്ങൾ ദിനേന സി പി എമ്മിൻ്റെ മുഖപത്രം പരിശോധിച്ചാൽ അറിയാം, ഞങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നം കല്ലുവച്ച പച്ച കള്ളം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഗീബൽസിയൻ കള്ളപ്രചാര പ്രവർത്തനങ്ങളും അപകീർത്തികരമായ പരാമർശങ്ങളും നടത്തുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഒടുവിലത്തെ പൊളിറ്റിക്സ്. സി പി എമ്മിന് രാഷ്ട്രീയമായി കേരളത്തിന്റെ സമൂഹത്തോടൊന്നും പറയാനില്ല, വികസനോന്മുഖ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനില്ല.
വ്യക്തിഹത്യയിലൂടെ, സന്ദേശം സിനിമയിൽ പറഞ്ഞതുപോലെ വ്യക്തിഹത്യയിലൂടെ ആൾക്കാരെ ഉന്മൂലനം ചെയ്യുക എന്ന ഉന്മൂലന രാഷ്ട്രീയ സിദ്ധാന്തമാണ് സി പി എം അനുവർത്തിക്കുന്നത്. അതൊന്നും കേരളത്തിലെ ജനങ്ങൾ മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. ജനങ്ങൾ അനുഭവസ്ഥരാണ്. ഇത്രയും വെറുക്കപ്പെട്ട ഒരു ഗവൺമെന്റും ഒരു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ സംസ്ഥാനത്ത് എത്രയോ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വെറുക്കപ്പെട്ട, ഇത്രയും അറപ്പോടുകൂടി കേരളം നോക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്ത്, ശക്തി. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള കനത്ത ജനവികാരമാണ് ഐക്യ ജനാധിപത്യ മുന്നണി അതിശക്തമായി തിരിച്ചു വരാൻ ആധാരമാകുന്ന പ്രധാനപ്പെട്ട ഘടകമെന്ന ആത്മവിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.